കർക്കിടകം 24 വിഭീഷണൻ ശ്രീരാമസന്നിധിയിൽ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതാപതേ നമഃ. മനോജവം മാരുതതുല്യ വേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാവണൻ തന്നിയോഗേന വിഭീഷണൻ ദേവദേവേശ പാദാബ്ജ സേവാർത്ഥമായി ശോകം വിനാ നാല് മാതൃരുമായുടൻ ആകാശമാർഗേ ഗമിച്ചാൻ അതിദ്രുതം. ശ്രീരാമദേവനിരുന്നരുളുന്നതിൻ നേരെ മുകളിൽ നിന്നു ഉച്ചൈസ്തരമവൻ വിക്തവർണേന ചൊല്ലിടിനാനെത്രയും ഭക്തിവിനയ വിശുദ്ധമതിസ്ഫുടം. രാമ രമ രമണ ത്രിലോകീപതേ സ്വാമിൻ ജയ ജയ നാഥ ജയ ജയ. രാജീവനേത്ര മുകുന്ദ ജയ ജയ. രാജശിഖാമണി സീതാപതേ ജയ. രാവണൻ തന്നെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിടകൊണ്ടേ ദയാനിധേ. ആമ്നായമൂർത്തേ രഘുപതേ ശ്രീപതേ. നാംനാ വിഭീഷണൻ തൊൽഭക്തസേവകൻ ദേവിയെ കട്ടതനുചിതം നീയെന്നും രാവണനോടു ഞാൻ നല്ലതു ചൊല്ലിനേൻ.
ദേവിയെ ശ്രീരാമനായിക്കൊണ്ടു നൽകുന്ന ആവോളമേറ്റം പറഞ്ഞേ പലതരം വിജ്ഞാനമാർഗമെല്ലാം ഉപദേശിച്ച് അതജ്ഞാനിയാകിയാലേറ്റതില്ലേതുമേ. പദ്യമായുള്ളതു ചൊല്ലിയതേറ്റമ അപദ്യമായി വന്നിത വന്നു വിധിവശാല്. വാളുമായി എന്നെ വധിപ്പാനടുത്തിതു കാളഭുജംഗവേഗേന ലങ്കേശ്വരൻ മൃത്യുഭയത്താലടിയനും എത്രയും. ചിത്താകുലതയായി പാഞ്ഞു പാഞ്ഞിങ്ങിഹ നാല് മാതൃരുമായി വിടകൊണ്ടേനോ. ഒരാലംബനം മറ്റെനിക്കില്ല ദൈവമേ, ഒരാലംബനം മറ്റെനിക്കില്ല ദൈവമേ. ജന്മമരണമോക്ഷാർത്ഥം ഭവചരണാംബുജം മേ ശരണം കരുണാംബുദേ. ഇത്തം വിഭീഷണവാക്യങ്ങൾ കേട്ടളവ് ഉത്തായ സുഗ്രീവനും പറഞ്ഞിടിനാൻ. വിശേഷാരാക്ഷസൻ മായാവിയെത്രയും വിശ്വാസയോഗ്യനല്ലെന്നതും നിർണയം. പിന്നെ വിശേഷിച്ചു രാവണരാക്ഷസൻ തന്നെ സോദരൻ വിക്രമമുള്ളവൻ ആയുധപാണിയായി വന്നാന മാതൃരും മായാവിശാരദന്മാരെന്നു നിർണയം. ചിത്രം കുറഞ്ഞൊന്നു കാൺകിലും നമ്മുടെ നിദ്രയിലെങ്കിലും നിഗ്രഹിച്ചിടുമേ. ചിന്തിച്ചുടൻ നിയോഗിക്ക കവികളെ, ഹന്തവ്യനില്ലവനില്ലൊരു സംശയം. ശത്രുപക്ഷത്തിങ്കലുള്ള ജനങ്ങളെ മിത്രമെന്നോർത്തുടൻ വിശ്വസിക്കുന്നതിൽ ശത്രുക്കളെ തന്നെ വിശ്വസിച്ചിടുന്ന ഉത്തമമാകുന്നതെന്ന് ഓർക്കണമേ. ചിന്തിച്ചു കണ്ടിനി നിന്തിരുവുള്ളത്തിൽ എന്തെന്ന് അഭിമതമെന്നരുൾ ചെയ്യണം. മറ്റുള്ള വാനര വീരരും ചിന്തിച്ചു കുറ്റം പരായ്വാൻ പറഞ്ഞാർ പലതരം. അന്നേരം ഉത്തായ വന്നിച്ചു മാരുതി ചൊന്നാൻ വിഭീഷണനും ഉത്തമനത്രേയും. വന്നു ശരണം ഗമിച്ചവൻ തന്നെ നാം നന്നു രക്ഷിക്കുന്നതെന്നുടെ മതം. നക്തഞ്ചരാന്യയത്തിങ്കൽ ജനിച്ചവർ ശത്രുക്കളെ വരുമെന്നു വന്നിടുമോ?
നല്ലവരുണ്ടാം അവരിലും എന്നുള്ള എല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ. ജാതിനാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ശാശ്വതമായുള്ള ധർമ്മം നൃപതികൾക്ക് ആശ്രിതരക്ഷണമെന്നു ശാസ്ത്രോക്തിയും. ഇത്തം പലരും പലവിധം ചൊന്നവ ചിത്തെ ധരിച്ചരുൾ ചെയ്തു രഘുപതി. മാരുതി ചൊന്നത് ഉപപന്നമത്രയും. വീരാവിഭാകരപുത്ര വരികെടോ, ഞാൻ പറയുന്നതു കേൾപ്പിൻ എല്ലാവരും. ജാമ്പവതാദി നീതിജ്ഞന്വരന്മാരെ ഉർവീശനായാൽ അവനാശ്രിതന്മാരെ സർവേശോ രക്ഷേഷു അനശ്വപജാനവി. രക്ഷിയാഞ്ഞാലവൻ ബ്രഹ്മഹാ കേവലം രക്ഷിതാശ്വമേധം ചെയ്ത പുണ്യവാന് എന്നു ചൊല്ലുന്നിതു വേദശാസ്ത്രങ്ങളിൽ പുണ്യപാപങ്ങൾ അറിയരുതേതുമേ. മുന്നമൊരു കപോതം നിജപേടയോടൊന്നിച്ചൊരു വനം തന്നിൽ മേവിടിനാൻ. ഉന്നതമായോരു പാദവാഗ്രേതത ചെന്നൊരു കാട്ടാളനെയ്തു കൊന്നിടിനാൻ. തന്നെ ഭക്ഷിണിയേ സുരതാന്തരെ വന്നൊരു ദുഃഖം പൊറഞ്ഞു കരഞ്ഞവൻ. തന്നെ മറന്നിരുന്നിടും ദശാന്തരേ വന്നിതു കാറ്റും മഴയും ദിനേശനും. ചെന്നു ചരമാപ്തി തന്നിൽ മറഞ്ഞിതു ഖിന്നനായി വന്നു വിശന്നു കിരാതനും. താനിരിക്കുന്ന വൃക്ഷത്തിൻ മുരടതിൽ ദീനതയോടു നിൽക്കുന്ന കാട്ടാളനെ കണ്ടു കരുണ കലർന്നു കപോതവും കൊണ്ടുവന്നാശു കൊടുത്തിതു വന്നിയും. തന്നെ കയ്യിലിരുന്ന കപോതിയെ വന്നിയിലിട്ടു ചുട്ടാശു തിന്നിടിനാൻ. എന്നതുകൊണ്ടു വിശപ്പടങ്ങിടാഞ്ഞു പിന്നെയും പീഡിച്ചിരിക്കും കിരാതനും തന്നെ ദേഹവും നൽകിനാൻ അൻപോട്. വന്നിയിൽ വീണു കിരാതാശനാർത്ഥമായി അത്ര പോലും വേണമാശ്രിതരക്ഷണം.
മർത്യനെന്നാലോ പറയേണ്ടതില്ലല്ലോ, എന്നെ ശരണമെന്നോർത്തിങ്ങു വന്നവൻ എന്നും അഭയം കൊടുക്കുമതേയുള്ളൂ. പിന്നെ വിശേഷിച്ചു ഒന്നും കേട്ടിടുവൻ എന്നെ ചതിപ്പതിനാരുമില്ലെങ്ങുമേ. ലോകപാലന്മാരെയും മറ്റും കാണായ ലോകങ്ങളെയും നിമേഷമാത്രം കൊണ്ടും സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടുവാൻ ഒട്ടുമേ ദണ്ഡമെനിക്കില്ല നിശ്ചയം. പിന്നെ ഞാനാരെ ഭയപ്പെടുന്നു മുതാ, വന്നിടുവാൻ ചൊല്ലവനെ മടിയാതെ. വ്യാഘ്രിയെ എയ്തിതു ചൊല്ലി മാനസേ, സുഗ്രീവനീ ചെന്നവനെ വരുത്തുക. എന്നെ ശരണം ഗമിക്കുന്നവർക്കു ഞാൻ എന്നും അഭയം കൊടുക്കും അതിദ്രുതം. പിന്നെ അവർക്കൊരു സംസാര ദുഃഖവും വന്നുകൂടാം നൂനമെന്ന് അറിക നീ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനരവീരൻ വിഭീഷണൻ തന്നെ വരുത്തിനാൻ. ശ്രീരാമപാദാന്തികെ വീണു സാഷ്ടാംഗമാരൂഢമോദം നമസ്കരിച്ചിടിനാൻ. രാമം വിശാലാക്ഷി ഇന്ദീവരദള ശ്യാമളം കോമളം ബാണധനുർധരം സോമബിംബാവപ്രസന്നമുഖാംബുജം കാമദം കാമോപമം കമലാവരം കാന്തം കരുണാകരം കമലേക്ഷണം ശാന്തം ശരണ്യം വരേണ്യം വരപ്രദം. ലക്ഷ്മണസംയുതം സുഗ്രീവൻ മാരുതി മുഖ്യകവികുലസേവിതം രാഘവം കണ്ട് കൂപ്പിത്തൊഴുതേറ്റം വിനീതനായുണ്ടായ സന്തോഷമോടു വിഭീഷണൻ. ഭക്തപ്രിയനായ ലോകൈകനാഥനെ ഭക്തിപരവശനായി സ്തുതിച്ചിടിനാൻ. ശ്രീരാമ സീതാ മനോഹര രാഘവ ശ്രീരാമ രാജേന്ദ്ര രാജീവ ലോചന ശ്രീരാമ രാക്ഷസവംശ വിനാശന ശ്രീരാമ പാദാംബുജം നമസ്തേ സദാ. ചണ്ഡാംശുഗോത്രോത്ഭവായ നമോ നമഃ. ചണ്ഡകോദണ്ഡധരായ നമോ നമഃ. പണ്ഡിതഹൃൽപുണ്ഡരീക ചണ്ഡാംശവേ ഖണ്ഡപരശുപ്രിയായ നമോ നമഃ. രാമായ സുഗ്രീവമിത്രായ കാന്തായ രാമായ നിത്യം അനന്തായ ശാന്തായ രാമായ വേദാന്തവേദ്യായ ലോകാഭിരാമായ രാമഭദ്രായ നമോ നമഃ. വിശ്വോത്ഭവസ്ഥിതി സംഹാരഹേതവേ വിശ്വായ വിശ്വരൂപായ നമോ നമഃ. നിത്യമനാദിഗൃഹസ്ഥായ തേ നമോ. നിത്യായ സത്യായ ശുദ്ധായ തേ നമഃ. ഭക്തപ്രിയായ ഭഗവതേ രാമായ മുക്തിപ്രദായ മുകുന്ദായ തേ നമഃ. വിശേഷനാ നിന്തിരുവടിതാനല്ലോ വിശ്വോത്ഭവസ്ഥിതി സംഹാര കാരണൻ. സന്തതം ജഗമാജംഗമഭൂതങ്ങൾ അന്തർബഹിർവ്യാപ്തനാകുന്നതും ഭവാൻ. നിന്മഹാമായയായി മൂടിക്കിടക്കുമാ നിർമ്മലമാം പരബ്രഹ്മജ്ഞാനിന്യാം. തന്മൂലമായുള്ള പുണ്യപാപങ്ങളാൽ ജന്മമരണങ്ങളുണ്ടായി വരുന്നിതു. അത്ര നാളേക്കു ജഗത്തൊക്കവേ ബലാൽ സത്യമായി തോന്നും, അതിനില്ല സംശയം.
എത്ര നാളേക്കറിയാതെ ഇരിക്കുന്നത് അദ്വയമാം പരബ്രഹ്മം സനാതനം. പുത്രദാരാദി വിഷയങ്ങളിലതി ശക്തി കലർന്നു രമിക്കുന്നത് അനേകം. ആത്മാവിനെ അറിയായ്കയാൽ നിർണയം ആത്മനി കാണേണം ആത്മാനമാത്മനാ. ദുഃഖപ്രദം വിഷയേന്ദ്രിയ സംയോഗം ഒക്കെയും ഓർത്താലൊടുക്കം ആത്മനാത്മനാ. ആദികാലേ സുഖമെന്നു തോന്നിക്കുമതേതും വിവേകമില്ലാതവർ മനസ്സേ. ഇന്ദ്രാഗ്നിധർമ്മരക്ഷോ വരുണാനില ചന്ദ്രരുദ്രാജാഹി പാതികളൊക്കെയും ചിന്തിക്കിലോ നിന്തിരുവടി നിർണയം അന്തവും ആദിയും ഇല്ലാത ദൈവമേ. കാലസ്വരൂപനായിടുന്നതും ഭവാന് സ്ഥൂലങ്ങളിൽ വെച്ചതിസ്ഥൂലനും ഭവാൻ. നൂനം അണുവിങ്കൽ നിന്നണിയാൻ ഭവാന് മാനമില്ലാതെ മഹത്തത്വവും ഭവാന്. സർവലോകനാം പിതാവായതും ഭവാൻ സർവലോകേശ മാതാവായതും ഭവാൻ. സർവദാ സർവദാതാവായതും ഭവാന് ദർവീകരേന്ദ്രശയന ദയാനിധേ.